ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അജ്രക് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. രണ്ട് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ബോത്രയുടെയും അതേപോലെ തന്നെ ഡി സി എമ്മിൻ്റെയും മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതാ ഇതുപോലെയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. ബോർഡർ വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് ഇതുപോലെ നല്ല ഭംഗിയിൽ സൈഡിൽ ചെറിയൊരു ബോർഡറും സെൻറ്ററിൽ ഇതാ ഈ ഒരു റൗണ്ട് ഷേപ്പിലെ ഡിസൈനുമാണ് വന്നേക്കുന്നത്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ്, ബ്ലൂവും റെഡും മെറൂണും. എപ്പോഴും വരാറുള്ള പോലെ തന്നെ അജ്രക്കിൻ്റെ സെയിം കളർ കോംബോയിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ ഈ ഓർഡർ ചെയ്യേണ്ട ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്ത ഡിസൈൻ ഇതാണ് വരുന്നത്. ഇതിനകത്ത് സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസ് ബോത്രയിലാണ് വന്നേക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കളക്ഷൻസ് ഡി സി എമ്മിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഐറ്റത്തിലും ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടമുള്ള ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതും എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇത് സിംഗിളായിട്ടുള്ള ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് അതിൻ്റെ പേരിൻ്റെ കൂടെ തന്നെ തന്നെ എടുക്കുക കേട്ടോ. ഇത് രണ്ടേ തൊണ്ണൂറ് മീറ്റർ മെറ്റീരിയൽസ് ആണ്. പിന്നെ അതേപോലെ തന്നെ മൂന്ന് ഇരുപത് മീറ്ററിലും അജ്രക് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതും കൂടെ വീഡിയോ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമില്ല. ഇപ്പം സീസൺ ടൈമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് എത്രയും പെട്ടെന്ന് ഇറക്കിയത് മെറ്റീരിയൽസ് എല്ലാം മാക്സിമം പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ അയച്ച് കിട്ടുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒത്തിരി ഡിലേ ആവാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാറ്റലോഗിലും കൂടെ കളക്ഷൻസ് വീഡിയോ ഇടുന്ന കൂട്ടത്തിൽ തന്നെ അപ്ലോഡ് ചെയ്തത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് ഇരുപതിൽ അജ്രക്ക് വേണ്ടവരും കാറ്റലോഗ് നോക്കുക. രണ്ടേ തൊണ്ണൂറിൻ്റെയാണ് വീഡിയോയിൽ കാണിച്ചേക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസിൽ നിന്നും നമുക്ക് പറ്റുന്നത്രയും മാക്സിമം കളക്ഷൻസ് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. വേണ്ടവരെല്ലാം വീഡിയോസ് കണ്ടില്ലെങ്കിലും കാറ്റലോഗ് ഡെയിലി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം അന്നേരം ഉള്ള കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇത് ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതൊരു സ്ട്രൈപ്പ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് കുർത്തീസായിട്ടും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസും ഒക്കെ ചെയ്യാൻ പറ്റും. പലാസോ പാൻറ്റ് വേണമെങ്കിൽ ചെയ്യാം, നൈറ്റീസ് ചെയ്യാം, എല്ലാത്തിനും പറ്റിയ നല്ല അടിപൊളി ഡിസൈൻസാണ്. ഇത് ജി എസ് ടി അടക്കമുള്ള റേറ്റ് ആണ് കേട്ടോ ഇതിൽ കൊടുത്തേക്കുന്നത്. മിനിമം പത്ത് പീസ് എടുക്കുമ്പോൾ ഉള്ള ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിപ്പോൾ നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ തുണിയാണെങ്കിൽ നൂറ്റി എഴുപത്തൊമ്പത് രൂപയായിരിക്കും റീറ്റെയിൽ പ്രൈസ്. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു റേറ്റ് കിട്ടുന്നത്. പത്ത് പീസിന് മേളിലോട്ട്. റീറ്റെയിൽ നമ്മൾ മൂന്ന് പീസ് മുതലാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൽ താഴേക്കുള്ള സെയിൽ നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള ഡീറ്റെയിൽസ് പറയാനുള്ളത്. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയച്ചു തരേണ്ടതെന്നുള്ളതും അഡ്രസ്സും കൂടെ അയക്കുക കേട്ടോ. എത്രയും പെട്ടെന്ന് ഡെലിവറി ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊറിയർ സർവീസ് സെലക്ട് ചെയ്യുക. അതായത് പോസ്റ്റൽ സർവീസും കൊറിയർ സർവീസും തമ്മിലുള്ള സമയം വ്യത്യാസം എങ്ങനെയാണെന്ന് വെച്ചാൽ കൊറിയറായിട്ട് അയക്കുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സും പോസ്റ്റലാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സും ആണ് കേട്ടോ എടുക്കുന്നത്. അതിൽ വീട്ടിൽ തന്നെ കിട്ടണമെന്ന് നിർബന്ധമായിട്ടുള്ളവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. കൊറിയറായിട്ട് അയക്കുമ്പം നമ്മൾ പോയിട്ട് എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ.
ഡി ടി ഡി സി വഴിയാണ് സെൻഡ് ചെയ്യുന്നത്. കേരളത്തിന് പുറത്തുള്ളവരുടേതെല്ലാം പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. പിന്നെ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ഉണ്ട് നാൽപ്പതിന് മേളിലോട്ടുള്ളത്, അത് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് കേട്ടോ ഡെലിവറി ആവുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഡി സി എമ്മിൻ്റെ ആണ്. നല്ല അടിപൊളി ഡിസൈൻസ് ആണ്. മാക്സിമം കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്റ്റോക്ക് എപ്പോഴാണോ തീരുന്നത് അപ്പോൾ അതനുസരിച്ച് നമ്മൾ കാറ്റലോഗിൽ ഡിലീറ്റ് ചെയ്യും. വീഡിയോ കാണാൻ ഡിലേ വരുന്നവരൊക്കെ പിന്നെയും വെയിറ്റ് ചെയ്ത് പിന്നെ അജ്രക് കളക്ഷൻസ് അടുത്ത് വരുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ അജ്രക് മെറ്റീരിയൽ മാത്രമായിട്ട് സെയിൽ ചെയ്യത്തില്ല കേട്ടോ. അപ്പം ചില ചില സമയത്ത് നമ്മുടെ കയ്യിൽ അജ്രക്ക് കറക്റ്റ് സ്റ്റോക്ക് തീർന്നിരിക്കുന്ന സമയത്ത് എന്താ അജ്രക് മെറ്റീരിയൽ ചോദിക്കുന്ന സമയത്ത് കാറ്റലോഗിനകത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ അടുത്ത് ഒട്ടുമേ അജ്രക് ഇല്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ഞങ്ങൾ അജ്രക് മെറ്റീരിയൽസ് മാത്രമായിട്ട് അങ്ങനെ എപ്പോഴും എപ്പോഴും അജ്രക്ക് തന്നെ അങ്ങനെ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറേ നിങ്ങൾ നമ്മുടെ ചാനലും കാറ്റലോഗൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ഒരുപാട് ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ബ്രാൻഡുകളല്ല, കുറേ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. നല്ല നല്ല ബ്രാൻഡുകളുടെ നല്ല നല്ല ഡിസൈൻസ് രണ്ടേ തൊണ്ണൂറും മൂന്ന് ഇരുപതും വിത്ത് ഷോളും ആൽഫൈനും ലോ റേറ്റും റേറ്റ് കൂടിയതും ബാട്ടിക്കും ചുങ്കിടിയും നൈറ്റി മെറ്റീരിയൽ എത്രത്തോളം ഐറ്റംസ് കിട്ടാവോ അത്രയും ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചില സമയത്ത് അജ്രക്കിൻ്റെ കളക്ഷൻസ് മാത്രമായിട്ട് നമ്മളങ്ങനെ ഫോക്കസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത്രയും കളക്ഷൻ നമ്മൾ അജ്രക്കിലും കൊണ്ടുവരാറുണ്ട്. അപ്പം അജ്രക്കൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് എടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും എല്ലാ ഐറ്റംസും. പക്ഷെ തീരുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ തിരക്ക് കുറച്ചധികം ആയതുകൊണ്ടും പിന്നെ നമ്മളുടെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളുടെ ക്ലോത്ത് സ്റ്റോറിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുവാണ്. ഇനി ഒരു കറക്റ്റ് ഒരാഴ്ചത്തെ പണിയും കൂടെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറകെയുള്ള ഓട്ടവും കൂടെ ആയതുകൊണ്ട് സ്പേസ് കുറച്ച് പ്രശ്നം, സ്പേസ് കുറവാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടും കൂടെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കളക്ഷൻസൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് ആ ഒപ്പം തന്നെ വീഡിയോ ആയിട്ടോ ഫോട്ടോ ആയിട്ടോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. കാരണം അതിനനുസരിച്ചൊരു സ്പേസ് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഫോട്ടോയും ഒക്കെ ആഡ് ചെയ്യാൻ. അപ്പോൾ ഒരാഴ്ചയും കൂടെ നിങ്ങളെല്ലാവരും ഒരു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ ഇതിലും കൂടുതൽ കളക്ഷൻസ് നമ്മൾ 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 വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം പക്ഷേ ഇടാനായിട്ട് നമുക്ക് സ്പേസിൻ്റെ പ്രശ്നം കൊണ്ടും അതുപോലെ പണിക്കാരുണ്ട്, അവരുടെ കാര്യങ്ങളും കാര്യം എല്ലാം നോക്കി നമ്മളതെല്ലാം ഹാൻഡിൽ ചെയ്തുകൊണ്ട് ഓർഡർ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്നിട്ടും പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ഫുള്ള് ഐറ്റംസും കാറ്റലോഗിലാണെങ്കിലും വീഡിയോ ഇട്ടില്ലേ പോലും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് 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 എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അയക്കുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് കൊറിയർ അയക്കാനാണെങ്കിലും എത്രയും ഫാസ്റ്റായിട്ടാണ് അയക്കുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇവിടുന്ന് കൊറിയർ സെൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി സൺഡേ ആണെങ്കിൽ പോലും വരുന്ന ഓർഡേഴ്സ് നമ്മൾ അന്നന്ന് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നില്ല കേട്ടോ.
പിന്നെ അതുപോലെ വേറെയും ഐറ്റംസ് പുതിയത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാറ്റലോഗ് മിസ് ചെയ്യാതെ നോക്കുക. വർദ്ധമാൻ ബ്രാൻഡിൻ്റെ ഉണ്ട്. അതേപോലെ തന്നെ വേറെയുള്ള കുറേ കളക്ഷൻസ്, ശൈലജയുടെ മെറ്റീരിയൽസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ അജ്രക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വേറെയുള്ള ഐറ്റംസ് വേണ്ടവരെല്ലാം, ബാട്ടിക്കൊക്കെ വേണ്ടവരെല്ലാം കാറ്റലോഗ് നോക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും റിപ്ലൈയും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ കിട്ടേണ്ട ആ ഒരു ടൈമിൽ, ഡെലിവറി ടൈമിൻ്റെ ആ ഉള്ളിലാണ് കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഡെലിവറി ടൈം ആകുന്ന വരെയെങ്കിലും എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തിരക്കാക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.